പുനർജനി പദ്ധതിയുടെ ഫണ്ട് ശേഖരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ നടത്തി വയനാട് ദുരന്തബാധിത മേഖലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ സമർത്ഥരായ മുപ്പത് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നതാണ് പദ്ധതി തടവിലെ അധ്യാപിക വിദ്യാർത്ഥി കൂട്ടായ്മയും എ അബ്ദുൾ കലാം ലൈബ്രറിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത് താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു വയനാട്ടിലെ ദുരിതബാധിത മേഖലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ സമർത്ഥരായ മുപ്പത് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്ന പുനർജനി പദ്ധതിയുടെ ഫണ്ട് ശേഖരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനമാണ് നടന്നത് വയനാട്ടിലെ കൂട്ടുകാർക്ക് കരുനാഗപ്പള്ളിയിലെ കൂട്ടുകാരുടെ സ്നേഹമെന്ന സന്ദേശം ഉയർത്തി തടവ ചാപ്റ്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൌൺസിലിന്റെ കൂടെയുണ്ട് കരുനാഗപ്പള്ളി ക്യാമ്പയിന്റെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത് പുനർജനി പദ്ധതിയിലേക്ക് സമാഹരിച്ച നാൽപ്പതിനായിരം രൂപയുടെ ചെക്ക് വിദ്യാർത്ഥികൾ താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി കൈമാറി അപ്പുറത്തെ ഗവൺമെന്റ് വെൽഫെയർ യു പി എസ് കുട്ടികൾ അവരുടെ ഓണപ്പൂരി ചലഞ്ചാണ് എറണാകുളി ആലപ്പാട്ടുള്ള നമ്മുടെ മത്സ്യത്തോടെ സഹോദരങ്ങളോട് ഞങ്ങൾക്ക് ഈ പ്രവർത്തനത്തിനകട്ട് കുറച്ച് മീൻ തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ട് പറയുകയാണ് ഞങ്ങൾ ശനിയാഴ്ച കടലിൽ പോവുകയാണ് എന്ത് പോര് കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിയും പക്ഷെ എടുത്തിട്ട് എസ് അധ്യക്ഷനായിരുന്നു നമ്മളെ പോലെ സന്മനസ്സുള്ള നിരവധി ഇതുപോലെ ലൈബ്രറി കൗൺസിലിനെ പൈസ ഏൽപ്പിക്കുകയും അവിടെ ഈ പൈസ എല്ലാ വർഷവും നമ്മുടേതായിട്ടുള്ള ഒരു വിഹിതം അവിടെ കൊടുക്കാൻ പോവുകയാണ് കരുനാഗപ്പള്ളിക്കാരാണ് നമ്മൾ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ് കരുനാഗപ്പള്ളി ലൈബ്രറി കൗൺസിൽ പ്രഭിരാജ് നന്ദു റാഷിദ് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി